Ernakulam ജില്ലയിൽ കേരള ഹൈക്കോടതിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഒരു ടൂറിസം കേന്ദ്രമാണ് mangalavanam പക്ഷി സങ്കേതം. ഈ പക്ഷി സങ്കേതത്തിൻ്റെ അകത്തേക്ക് കയറിയാൽ ആദ്യം നമ്മൾ കാണുന്നത് ഒരാനയുടെയും കുട്ടിയുടെയും ഒരു സ്തൂപമാണ്. ഈ ആനയും കുട്ടിയെയും നിർമ്മിച്ച കലാകാരനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ. കാരണം ഈ ആനയും കുട്ടിയുടെയും സ്തൂപം ഉണ്ടാക്കിയിരിക്കുന്നത് ചൂരലിലാണ്. വളരെ ഭംഗിയോടും വളരെ ശ്രമകരമായും ഈ ചിത്രകാരൻ ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു സ്തൂപം ഇവിടെ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സ്തൂപത്തിൻ്റെ തൊട്ടടുത്തായി ഓരോ നാളുകാരും പൂജിക്കേണ്ട മരങ്ങൾ നട്ടിരിക്കുന്നു. അതിൻ്റെ ഒരു പട്ടികയും കൊടുത്തിട്ടുണ്ട്. പക്ഷി സങ്കേതം എന്നാണ് പേരെങ്കിലും ഇവിടെ പക്ഷികളൊന്നും ഞങ്ങളാരും കണ്ടില്ല. കൊക്കിനെയാണ് കൂടുതലും കണ്ടിട്ടുള്ളത്. ഈ പക്ഷികളെയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ഈ പക്ഷി സങ്കേതത്തിൻ്റെ അതിർത്തി റോഡ്, ആ റോഡിൽ കൂടി സഞ്ചരിക്കുമ്പോൾ പക്ഷികളെല്ലാം കാണാം. പക്ഷേ അങ്ങനെ കാണുന്ന പക്ഷികളെല്ലാം നമ്മുടെ നാട്ടിൻ പുറത്ത് സാധാരണ നമുക്ക് കാണാൻ കഴിയുന്ന പക്ഷികൾ തന്നെയാണ്. ഈ പറയുന്ന കാക്കയും മയിലും അല്ല മൈന, അതുപോലെ സാധാരണ നമ്മുടെ നാട്ടിൻപുറത്ത് കാണുന്ന തത്തകൾ, അതേപോലുള്ള പക്ഷികൾ തന്നെയാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. അല്ലാതെ അപൂർവ ഇനം പക്ഷികളൊന്നും തന്നെ ഇവിടെ വന്നാൽ നമുക്ക് കാണാനൊന്നും കഴിയില്ല. പക്ഷേ അപൂർവ ഇനം പക്ഷികൾ ഒക്കെ ഇവിടെ വരുന്നുണ്ട്, ദേശാടന പക്ഷികളൊക്കെ ഇവിടെ വരുന്നുണ്ട് എന്നൊക്കെയാണ് അവകാശവാദം. ശരിയായിരിക്കാം, പക്ഷെ നമുക്കിപ്പോൾ ഇത് കാണാൻ കഴിയുന്നില്ല. ഏക്കർ കണക്കിന് വസ്തുവിലാണ് ഈ പക്ഷി സങ്കേതം നിലനിൽക്കുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ കാണിക്കുന്ന അത്രയും സ്ഥലത്ത് മാത്രമേ നമുക്ക് ഈ സ്ഥലം നടന്ന് കാണാൻ കഴിയുകയുള്ളൂ. ബാക്കി സ്ഥലങ്ങളിലെല്ലാം വെള്ളക്കെട്ടും ചെളിയുമാണ്. ആ വെള്ളക്കെട്ടിലും ചെളിയിലുമെല്ലാം കണ്ടൽ ചെടികളും മറ്റു മരങ്ങളും തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. അവിടേക്ക് നമുക്ക് നടന്ന് ചെല്ലാൻ കഴിയില്ല. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത ഉള്ളത്, ഇവിടെ വരുന്നവർക്ക് ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയാണ്. ഇവിടെ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ കൊതുക് വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്, ഒരു രക്ഷയുമില്ല. ഈ പക്ഷി സങ്കേതമാ എന്നാണ് ഇതിൻ്റെ പേരെങ്കിലും ഇത് കൊതുക് സങ്കേതമോ അല്ലെങ്കിൽ കൊതുക് വളർത്തൽ കേന്ദ്രമാണോ എന്നൊക്കെ നമുക്ക് ഒരു നിമിഷം ചിന്തിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ Ernakulam ജില്ലയ്ക്ക് പുറത്തുള്ളവർ Ernakulam ജില്ലയിൽ മറ്റ് സ്ഥലങ്ങളൊക്കെ കാണാൻ വരുമ്പോൾ ഈ mangalavanam കൂടി സന്ദർശിച്ച് പോകുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഈ mangalavanam കാണാൻ വേണ്ടി മാത്രമായി Ernakulam ജില്ലയ്ക്ക് പുറത്തുള്ളവർ വരേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇവിടെ ഒരു ഏർമാടം കാണുന്നുണ്ട്, പക്ഷേ അത് മുഴുവനും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്, അതുകൊണ്ട് കാണിക്കുന്നില്ല. ഇപ്പോൾ അതിലേക്ക് ആളുകളെ ആരെയും കയറ്റി വിടുന്നില്ല. 10 രൂപയാണ് ഇവിടുത്തെ പ്രവേശന ഫീസ്. രാവിലെ 10 മണി മുതൽ നമുക്കിവിടെ പ്രവേശനമുണ്ട്. വൈകിട്ട് 5 മണി വരെ നമുക്ക് ഇവിടെ ചിലവഴിക്കാൻ കഴിയും. പക്ഷേ ഇവിടുത്തെ കൊതുകിൻ്റെ ശല്യം കാരണം ഇവിടെ നമുക്ക് കൂടുതൽ സമയം ചിലവഴിക്കാൻ കഴിയില്ല. അത്രയ്ക്ക് കൊതുകിൻ്റെ ശല്യം ഇവിടെ ഉണ്ട്.
ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് കാണുന്നു, പക്ഷേ അത് തുറന്ന് പ്രവർത്തിക്കുന്നില്ല.